കേരളത്തിലെ എക്കാലത്തെയും ജനകീയ നേതാക്കളിൽ ഒരാളും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന ഇ കെ നയനാരുടെ സ്മരണ പുതുക്കി കേരളം. ഇരുപത്തിയൊന്നാം ചരമവാർഷിക ദിനത്തിന്റെ ഭാഗമായി സംസ്ഥാനത്ത് വിപുലമായ അനുസ്മരണ പരിപാടികൾ നടന്നു. മരണമില്ലാത്ത ഓർമ്മകളുടെ പേരുകൂടിയാണ് മലയാളിക്ക് സഖാവ് ഇ കെ നായനാർ. വാക്കുകളിലെ നർമ്മവും പ്രവൃത്തിയിലെ സത്യസന്ധതയും ജനകീയ ഇടപെടലുമാണ് നയനാർ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിനെ മലയാളിയുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നേതാവാക്കി മാറ്റിയത്. KANNUR പയ്യാമ്പലത്തെ സ്മൃതി മണ്ഡപത്തിൽ സി പി എം അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ നേതൃത്വത്തിലായിരുന്നു ഇന്ന് ചരമവാർഷിക ദിനത്തിൽ പുഷ്പാർച്ചന.
ഈ മണ്ണ് ചുവപ്പിക്കാൻ, ഇവിടെ പുളകം വിരിയിക്കാൻ, അവസാനത്തെ ശ്വാസം വരെയും പോരാടിയ ധീരസഖാവേ, നിങ്ങൾ കാട്ടിയ പാതയിലൂടെ കുതിച്ച് ഞങ്ങൾ മുന്നേറും. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, C P I M Zindabad, C P I M Zindabad, എഴുപത്തൊമ്പത് സിന്ദാബാദ്, എഴുപത്തൊമ്പത് സിന്ദാബാദ്.
പുഷ്പാർച്ചനയിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, നേതാക്കളായ M V Jayarajan, E P Jayarajan, P K Sreemathi, K K Shailaja, K K Ragesh, P Jayarajan, M L എമാരായ K V Sumesh, M Vijin തുടങ്ങിയവരും നയനാരുടെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു. പുഷ്പാർച്ചനയ്ക്ക് ശേഷം ബർണശ്ശേരി നയനാർ അക്കാദമിയിൽ അനുസ്മരണ സമ്മേളനം നടന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് അടിത്തറ പാകിയ നേതാവായിരുന്നു ഇ കെ നയനാരെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ പ്രമുഖനായിരുന്നു സഖാവ് ഇ കെ നായനാർ. ദേശീയ പ്രസ്ഥാനത്തിലൂടെയാണ് നായനാർ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്.
വളരെ കുട്ടിയായിരിക്കുന്ന ഘട്ടം മുതൽ നവോത്ഥാന മുദ്രാവാക്യങ്ങൾ അദ്ദേഹത്തെ ആവേശം കൊള്ളിച്ചിട്ടുണ്ട്. പഠിക്കുന്ന ഘട്ടത്തിൽ താഴ്ന്ന ജാതിക്കാർക്ക് അഡ്മിഷൻ നൽകാത്ത സ്കൂൾ മാനേജ്മെന്റിനെതിരായി തൻ്റെ ബന്ധു തന്നെയാണ് കലാപം നടത്തിക്കൊണ്ടാണ് സാമൂഹിക ജീവിതത്തിലേക്ക് സഖാവ് നായനാർ കടന്നു വരുന്നത്. അതുകൊണ്ട് ദേശീയ പ്രസ്ഥാനം എന്നതിൻ്റെയും കുറേയും കൂടി മുമ്പേ നവോത്ഥാന പ്രസ്ഥാനത്തിലൂടെയാണ് സഖാവ് നായനാരുടെ തുടക്കം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് മുമ്പ് ബാലസംഘം രൂപീകരിക്കുന്ന സന്ദർഭത്തിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി അനുബന്ധമായി ബാലസംഘത്തിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവായിട്ട് രംഗത്ത് വരുന്നു.
സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം വി ജയരാജൻ അനുസ്മരണ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. P K Sreemathi, K K Shailaja, K K Ragesh തുടങ്ങിയവരും സംസാരിച്ചു. News bureau, Kannur.
A K G Memorial Cooperative Hospital, Kannur.